ഹായ്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഞാനും അമ്മയും ജിജീഷേട്ടനും ആച്ചും മലയും കൂടെ ചാലിയം ബീച്ച് കാണാൻ പോവാണ് കേട്ടോ. പരപ്പനങ്ങാടി ടൗണിലെത്തിയപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ പോണത് പെരുന്നാൾ തലേന്നാണ്, അതുകൊണ്ട് അതിന്റെ തിരക്കൊക്കെ ഉണ്ട്. ഇപ്പം ഈ കാണുന്നത് കടലുണ്ടി ബീച്ചാണ് കേട്ടോ, അതായത് കടലുണ്ടി പാലം. പക്ഷെ ഞങ്ങളിവിടെ വണ്ടിയൊന്നും നിർത്തണില്ല, ഞങ്ങൾക്ക് നേരെ പോകണം. അവിടെയാണ് നമ്മുടെ ചാലിയം ബീച്ച്. അങ്ങോട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. അച്ഛൻ വന്നിട്ടില്ല കേട്ടോ ഞങ്ങളുടെ കൂടെ. അച്ഛനെ ഈ കാറ്റൊക്കെ അടിച്ചാൽ പെട്ടെന്ന് വയ്യാതെയാവും, അതുകൊണ്ട് അമ്മ മാത്രമേ കൂടുള്ളൂ. ഈ സ്ഥലം ഏതാന്നല്ലേ? ഈ സ്ഥലമാണ് കടുക്ക ബസാറ്. കടുക്ക വെച്ചാൽ നമ്മുടെ കല്ലുമ്മക്കായ വാങ്ങിക്കാൻ കിട്ടണ സ്ഥലം. പക്ഷെ ഇപ്പോൾ ഇവിടെ കാണാനില്ല കേട്ടോ. നോമ്പായോണ്ട് കല്ലുമ്മക്കായ ഒന്നും വിൽക്കണില്ല എന്നാ പറയണേ. നോമ്പ് കഴിഞ്ഞാലൊക്കെ ഉണ്ടാവും. ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ജീച്ചേട്ടൻ കുറേ വാങ്ങിക്കൊണ്ടുപോയേനെ. പിന്നെ രാത്രി എനിക്ക് അമ്മയ്ക്ക് നല്ല പണി കിട്ടിയേനെ. പക്ഷെ എല്ലാം കഴിഞ്ഞിട്ട് ആ സാധനം തിന്നാനുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചാലി എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നത് എന്താണെന്നറിയോ? അതാണ് കേട്ടോ ജങ്കാറ്. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. വിനീത് ശ്രീനിവാസൻ ഡയറക്റ്റ് ചെയ്ത പല സിനിമയിലും ഈ ജങ്കാറുണ്ടല്ലേ. ഏതായിരുന്നു ആ സിനിമ? ആ മലർവാടി ആർട്സ് ക്ലബ്ബ്. അതിലവർ പ്രണയമൊക്കെ കൈമാറുന്നത് ഈ ജങ്കാറിൽ കൂടിയല്ലേ. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. എനിക്കുണ്ട് കേട്ടോ അതിനൊരു ഓർമ്മ. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഈ ജങ്കാറിലൊക്കെ കയറിയിട്ടൊക്കെയാണ് പരപ്പനങ്ങാടിയിലെത്തിയത്. പക്ഷെ ഞങ്ങളന്ന് പോയത് പൊന്നാനിയുള്ള ജങ്കാറിലായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. കാരണം പെരുന്നാളായോണ്ടേ നോമ്പ് തുറക്കുന്ന നേരമൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഷോപ്പിങ്ങിൻ്റെ തിരക്കിലാണല്ലോ, അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായില്ലേ. ഇവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നമ്മൾ കുറേ അങ്ങോട്ട് നടക്കണം കേട്ടോ ബീച്ചിൻ്റെ അവിടേക്ക്. അവിടേക്കൊന്നും വണ്ടിയൊന്നും കയറ്റി വിടില്ല. ആച്ചു എന്ത് പറയണേന്നുണ്ടെങ്കിൽ അവന് ബീച്ചിൽ മണൽ വേണം, അതാണ് അവനിഷ്ടമുള്ള ബീച്ച്. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് കുറേ നാളായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ എപ്പോഴോ വന്നിട്ടുണ്ട്. അമ്മ ഇവിടെ വന്നിട്ടേ ഇല്ല. ജിജീഷേട്ടനും അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല. അപ്പം പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. അവിടെ പോയി എന്താ ഉള്ളതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. പണ്ട് വന്നപ്പോൾ ഇതുപോലെ കല്ലൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയ്ക്ക് നീറ്റൊന്നും അല്ലായിരുന്നേ. ആ ഒരു ചെറിയ ഓർമ്മയുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ നടക്കായി. തൊട്ടപ്പുറത്ത് വേറെ ഏതോ ഒരു ഇതുപോലുള്ള ബീച്ച് കാണാനുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അങ്ങോട്ട് കിടക്കണമെങ്കിൽ ഈ ജങ്കാറിൽ പോകണം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. പോണ വഴിക്കാനായി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്നല്ലേ, ഈ കുപ്പിയിലിരിക്കുന്ന സാധനങ്ങൾ കണ്ടപ്പോൾ എനിക്കും കൊതി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചേട്ടൻ വാങ്ങിത്തരുമോന്ന് അറിയില്ല, കാരണം വയ്യാതെയാവുമെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിത്തരാൻ കുറച്ച് മടിയാണ്. അങ്ങനെ അനായി അച്ഛനെ സോപ്പിടാൻ വേണ്ടി പോയിട്ടുണ്ടേ. അങ്ങനെ പിന്നെ അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇതൊരു അടിപൊളി സ്ഥലമാണെന്നേ. ഞങ്ങൾ പണ്ട് വന്നപ്പോൾ കണ്ട പോലത്തെ ഒന്നുമല്ല, നല്ല അടിപൊളി. ഈ കാണുന്ന ഹട്ടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പണിയൊക്കെ ഇതിപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതൊന്നും ഓപ്പൺ ആയിട്ടില്ല. പെരുന്നാൾ കഴിയുമ്പോഴേക്കും ഓപ്പണൊക്കെ ആവണുണ്ടാവും. പക്ഷെ എന്ത് രസമാണ് കാണാനെന്നറിയാം. ഹട്ടൊക്കെ പണിത് വെച്ചിരിക്കണ പുതിയതായതുകൊണ്ട് അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സും ഉണ്ട്. ഇനി കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഈ ഹട്ടൊക്കെ ഓപ്പൺ ആയിണ്ടാവും, പല തരത്തിലുള്ള ഫുഡ് കിട്ടുന്നുണ്ടാവും. ഈ ചേട്ടനൊക്കെ ഉണ്ട്, ഈ ചേട്ടൻ അവിടെ റീൽസ് എടുക്കുകയാണ് കേട്ടോ.
എല്ലാവരും ആ ചേട്ടനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പലരും പലതരത്തിലുള്ള അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്, കാരണം ആളുടെ യൂണിവേഴ്സിൽ ആൾ ഹാപ്പിയാണല്ലോ. അങ്ങനെ പിന്നെ ആച്ചിങ്ങനെ കിടന്ന് ഓടാണ്. അവന് സ്വതവേ ഇങ്ങനത്തെ വെള്ളമൊക്കെ കാണുമ്പോൾ പേടിയാണ് കേട്ടോ. പക്ഷെ എന്നാലും അവൻ ഇറങ്ങും വേണം. അങ്ങനെ ഞാൻ അവനെ പയ്യെ ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ പിന്നെ അവന് ധൈര്യമായി. പിന്നെ അവർ രണ്ടുപേരും കൂടിയായി കളി. പക്ഷെ വല്ലാണ്ട് അങ്ങോട്ട് വെള്ളത്തിൽ കളിച്ചിട്ടുമില്ല കേട്ടാ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നടന്നു. കുറച്ചങ്ങോട്ട് പോയപ്പോൾ ജീഷാൻ്റെ കയ്യിൽ ഈ വടി കിട്ടിയിട്ടാ. പിന്നെ ഇതിങ്ങനെ കുത്തി നടക്കുക. അപ്പം ഞാൻ കുറേ കളിയാക്കി, ആടുജീവിതം ആടുജീവിതം എന്ന് പറഞ്ഞിട്ടേ. പിന്നെ കുറേ നേരം ഞങ്ങളവിടെ നടന്നു, ഇരുന്നു, കളിച്ചു. അങ്ങനെയൊക്കെ കുറേ നേരം കഴിഞ്ഞ് അങ്ങനെ ഈ അച്ഛനെ സോപ്പിട്ടിട്ട് കാര്യം നേടിയെടുത്തിട്ടുണ്ട്. ഉപ്പിലിട്ട മാങ്ങയും ലൈസും ഒക്കെ വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ആദ്യം ലൈസ് വാങ്ങാന്ന് പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ പിന്നെ മാങ്ങ വാങ്ങാനുള്ള തീരുമാനത്തിലെത്തി. കൂട്ടത്തിൽ ഞാനൊന്ന് സപ്പോർട്ട് കൊടുത്തായിരുന്നു കേട്ടോ, എനിക്കും തിന്നാലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഈ വക സാധനമൊക്കെ വാങ്ങിയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നതൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോന്നേ.
അച്ഛൻ്റെ കയ്യിൽ എന്തൊക്കെയാ കാണിച്ചേ?
ഹലോ, അങ്ങനെ നോക്കുമ്പോൾ അതാ കുറേ ആൾക്കാരിങ്ങനെ ബെഡൊക്കെ വിരിച്ചിട്ട് സെറ്റൊക്കെ ആക്കിയിട്ട് കുറേ ഫാമിലി അവിടെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി നോമ്പ് തുറക്കാൻ വേണ്ടി വന്നതാവും. കാരണം ഇതിന് മുന്നേ ചില വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഗൾഫിലൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടെ ബീച്ചിൻ്റെ അവിടെയൊക്കെ വന്ന് നോമ്പ് തുറക്കണത്. അപ്പം അതിനാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നിന്നു കേട്ടോ. അപ്പോഴേക്ക് നേരെ ഇരുട്ടായിട്ടുണ്ടേ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ ഭയങ്കര തിക്കും ബഹളമായി അവിടെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ വരികയാണ് കേട്ടോ. അവിടുന്ന് ബൈക്കുമ്മലും കാറുമ്മലും പിന്നെ നടന്നിട്ടും എല്ലാവരുടെ കയ്യിലും ഓരോ പാത്രവും പായയും പിന്നെന്താ കാസറോൾ പോലത്തെ പാത്രങ്ങളും പിന്നെ കുടിക്കാനുള്ള വെള്ളം, ജ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ട്. കുട്ടികളും വലിയ ആൾക്കാരും പ്രായമുള്ളവരും പിന്നെ കുറേ ഇത്തമാരും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഒത്തൊരുമേൽ അവരിങ്ങനെ നടന്ന് വരണ കാണാൻ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഒരു ഫാമിലി അല്ല, ഒരുപാട് ഫാമിലി ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് ബഹളം വെച്ച് ഓടി വരാണ്. കാരണം നോമ്പ് തുറക്കാനായിട്ടുണ്ട്. അപ്പം എല്ലാവരും ആ തിരക്കിലായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. പിന്നെ അതൊക്കെ കണ്ടൊന്ന് ആസ്വദിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് വീട്ടിൽ പോന്നു കേട്ടോ. നോമ്പ് തുറക്കണ നേരത്തിനൊന്നും ഞങ്ങൾ നിന്നില്ല. ഞങ്ങൾ പിന്നെ വേഗം ഇങ്ങോട്ട് പോന്നു. അച്ഛനൊറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞങ്ങളെ നോക്കിയിരിക്കുന്നുണ്ടാവും. അപ്പം പിന്നെ ഇനിയൊരു ദിവസം കൂടെ ഇങ്ങോട്ട് വരണമെന്ന് തീരുമാനിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. ഇനി വരുമ്പോൾ ആ ഹട്ടൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം.